ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ വന്നിട്ടുള്ളത് മെക്സിക്കോയിലുള്ള ഒരു പ്ലാന്റ് നഴ്സറിയിലാണ്. ചുമ്മാ കുറച്ച് ചെടിയൊക്കെ നോക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടി കൂട്ടാമെന്ന്. നാട്ടിലുള്ള സമയത്ത് ചെടിയുടെ ഭാഗത്തേ കാണാറില്ലാത്ത ഞാനായിരുന്നു. ഇവിടെ എത്തിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചെടിയൊക്കെ കുഴിച്ചിട്ട് തുടങ്ങിയപ്പോൾ അതിനോടൊക്കെ ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു ഭ്രാന്ത് കയറി നേരെ വണ്ടി എടുത്ത് വന്നതാണ്. എന്നാൽ പിന്നെ ഇവിടുത്തെ ഗാർഡൻ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. ഇതിൻ്റെയൊക്കെ പേര് ചോദിച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ മൊത്തത്തിലൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇവരിതിവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ കുഞ്ഞു ചെടി മുതൽ വലിയ പ്ലാന്റ്സ് വരെ ഉണ്ട്. ഞാൻ ആ റോസ് കളർ പൂവുള്ള ചെടി വാങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അതിൻ്റെ റെഡ് കളർ ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല മരം പോലെയൊക്കെ ആവും, ഫുള്ള് പൂവായിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ചെടി. ഇതിൻ്റെ ചെറിയ ചെടിയുണ്ട്. ഇതിന് ചിലപ്പോൾ പൈസ കുറവായിരിക്കും, നമുക്ക് ചോദിച്ചു നോക്കാം. ഇതിൻ്റെ പേരെനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇതിൻ്റെ റെഡ് കളറാണിത്. വൈറ്റ് കളർ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ അവിടെ എവിടെയോ കണ്ടിട്ടുണ്ട്. പൈസ ചോദിച്ചു, തൃപ്തിയായി. ഏറ്റവും ചെറിയ ചെടിക്ക് മുന്നൂറ്റി ഇരുപത് പെസോ ആണ് പറയുന്നത്. ആകെ ഒരു മുന്നൂറ് രൂപ എടുത്താണ് ചെടി കാണാൻ വന്നത്. എന്തൊരു പറയാൻ, ഇനി നമ്മളെ പറ്റിച്ചതായിരിക്കുമോ? നമുക്ക് വേറെ ആരോടെങ്കിലും കൂടി ചോദിച്ചു നോക്കാം. ഇവിടെ നല്ല ലെങ്ത് ഉണ്ട് ഏരിയക്ക്. ശരിക്കും ഒരു ട്രിപ്പ് പോലെയൊക്കെ ആയി. ഒന്നും വാങ്ങാൻ പറ്റില്ല, ഇതിലേക്ക് ചുമ്മാ നടക്കാൻ നല്ല രസമാണ്. ഇവിടെ ചെടികൾ മാത്രമല്ല, ചട്ടികളും മരത്തിൻ്റെ ചട്ടികളും സിമെൻറ്റിൻ്റെ ചട്ടി, പിന്നെ പല ടൈപ്പ് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ഗാർഡൻ സംബന്ധിച്ച എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ കുറേ ചെടികളൊക്കെ നാട്ടിലൊക്കെ കാണുന്ന ചെടികളൊക്കെയാണ്. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല, ഇപ്പം നാട്ടിലൊക്കെ അത്യാവശ്യം എല്ലാം കിട്ടുമെന്ന് തോന്നുന്നു.
ഇതിനിടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ചെടിയില്ലേ, മുന്നൂറ്റി സംതിങ് പറഞ്ഞത്, അത് ഇവിടെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ വേറെ ആളോട് ചോദിച്ചപ്പോൾ അവർ പറയാ ആയിരം രൂപ. ആയിരം രൂപയല്ല, ആയിരം പെസോ. ഏകദേശം നാട്ടിലെ നാലായിരം രൂപക്ക് മേലെ. ലാസ്റ്റ് ഞാനത് ചോദിച്ച് ചോദിച്ച് നൂറ് പെസോന് വാങ്ങി. അങ്ങനെ ആയിരം പെസോ വരെ എത്തിയ ചെടി നൂറ് പെസോന് കിട്ടി. ഇത് നാട്ടിലെ ടൈപ്പ് വാഴയാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഈ വാഴ പോലൊരു ചെടിയും കാണാറുണ്ട്, ഇനി അതാണോന്നറിയില്ല. ഇവിടെ ചില ചെടികളൊക്കെ നമ്മളെ നാട്ടിലെ പറമ്പിലൊക്കെ കാണുന്ന ടൈപ്പ് ചെടികളൊക്കെ ഇവർ ചട്ടിയിലൊക്കെ വെച്ചിട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ച് കാണാറുണ്ട്. വാഴയൊക്കെ ഞാനിവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്. കാരണം നമ്മുടെ ഈ ഏരിയയിൽ അങ്ങനെ വാഴ, തെങ്ങ് അതൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. തേങ്ങയൊക്കെ ഇവിടെ കിട്ടാറുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ വേറെ സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും. ഇവിടെ സൗത്തിലൊക്കെ ശരിക്കും നമ്മുടെ കേരളമൊക്കെ പോലെ തന്നെയാണ്. ഈ ചെടി നമ്മുടെ നാട്ടിലെ പറമ്പിലൊക്കെ കാണാറുണ്ട്. നമ്മളിതിനെ ഐസ്ക്രീം ചെടി എന്നാണ് പറയുക. നിങ്ങളെന്താ പറയുന്നത് കമൻറ്റ് ചെയ്യൂ. ഈ ടൈപ്പുള്ള ഒരുപാട് ചെടികൾ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ടൈപ്പ്. ഈ പൂവുള്ള ചെടി ഞാൻ വീട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പൊടിച്ചില്ല. അതൊക്കെ ഒരു ചെറിയ ചെറിയ ചെടികളാണ്. എല്ലാത്തിനും അറുപത്തഞ്ച് പെസോ ആണെന്ന് തോന്നുന്നു. എനിക്ക് ചെടികളെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ച് എടുത്ത വീഡിയോ മാത്രമാണ്, അല്ലാതെ ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. ഇത് നമ്മുടെ നാല് മണിപ്പൂ പത്ത് മണിപ്പൂ എന്നൊക്കെ പറയുന്ന ചെടിയല്ലേ? നിങ്ങളെന്താ പറയുക? നമ്മുടെ നാട്ടിൽ അതിനങ്ങനെ പറയാം. ഇവിടെ ഇരിക്കാനൊരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഇരിക്കാം. ഇവിടെയുള്ള ടോട്ടൽ സെറ്റിങ്സൊക്കെ അടിപൊളിയാണല്ലേ. ഇങ്ങനെയുള്ള ഇവിടെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും, ഗാർഡനിൽ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ള ഐഡിയയും കിട്ടും.
ഇത് നമ്മുടെ ഹൈറേഞ്ചാണ്. ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. അവിടെ ഇവിടെ ആയിട്ട് കുറേ ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ചട്ടികളുണ്ട്. ഇവിടെ കാണുമ്പോൾ എല്ലാം വാങ്ങണം എന്നൊക്കെ ഉണ്ട്. എല്ലാം കൂടി വാങ്ങുമ്പോൾ ഇവർക്ക് നമ്മുടെ വീടൊക്കെ എഴുതി കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചുമ്മാ വരിക, കാണുക, പോവുക, അത്രയൊക്കെ നടക്കും. ഇതൊരു അടിപൊളി ഐഡിയ അല്ലേ? നമുക്ക് ഇതുപോലെ പടർത്താൻ പറ്റുന്ന ചെടികളൊക്കെ ഇങ്ങനെ പടർത്തി ഇതിൻ്റെ മേലെ കൂടെ വിട്ടാൽ പൂവുണ്ടായാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. ഇതോടെ വിൽക്കാൻ കിട്ടുന്നുണ്ട്. ഇതേ ഇവിടെ ബോഗൻ വില്ലൊക്കെ പടർത്തി വെച്ചിട്ടുണ്ട്. നാട്ടിലെ മന്ദാരമുണ്ട് ഇവിടെ.
ഇവിടെ ഒരു ഫ്രൂട്ട് കാണുന്നുണ്ട്. ഇത് എന്ത് ഫ്രൂട്ടാന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യൂട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ലാസ്റ്റ് പാർട്ടെത്തി. എനിക്കൊരു സീറ്റൊക്കെ കിട്ടി. ഞാനവിടെ കുറച്ച് ഇരിക്കാന്ന് വെച്ച്. എന്തായാലും വേറെ ചെടികളൊന്നും വാങ്ങാൻ പ്ലാനൊന്നുമില്ല. നേരത്തെ കണ്ട ആ നൂറ് രൂപയുടെ ആ ഒറ്റ ചെടിയെ വാങ്ങുന്നുള്ളൂ. മൂവായിരത്തെണ്ണൂറ് പെസോ ആണ് ഇതിന്. ഏകദേശം നാട്ടിലെ പതിനാറായിരത്തി മുന്നൂറ്റി സംതിങ് രൂപയാണ്. എന്താല്ലേ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇത് പുല്ലായതുകൊണ്ട് നല്ല കാട് പോലെ ആവുമെന്ന് വെച്ച് ഞാൻ വാങ്ങിയില്ല. നമ്മുടെ അരിപ്പൂവൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുല്ലയുണ്ട് ഇവിടെ. ഹായ് ഓൾ, ഇവിടെ ഇപ്പോൾ വൈകുന്നേരമായി. നമ്മളിപ്പോൾ കുറച്ച് ഗാർഡൻ പണിയിലാണ്. പിന്നെ ഇപ്പോൾ വാങ്ങിയ ചെടി കുഴിച്ചിടാന്ന് വിചാരിച്ചു. ഹായ്, ദേ ഇതാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയ ചെടി. ഞാൻ റോസ് കളറാണ് വാങ്ങിയത്. എൻ്റെ ബോഗൻവില്ല ഫുള്ള് പൂവിട്ട് വരുന്നുണ്ട്. ഇത് രണ്ട് ടൈപ്പ് കളറുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ മൊത്തം കാട് പോലെ ആയിരിക്കുകയാണ്. ഇപ്പം അടുത്താണ് എല്ലാം വെട്ടി ശരിയാക്കിയത്. പക്ഷെ പെട്ടെന്ന് എല്ലാം പൊടിച്ചു വരുന്നുണ്ട്. ഞാനിത് ശരിയാക്കി ഇവിടെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം, കല്ലൊക്കെ ഇട്ടിട്ട്. ഒരാൾ പണി തുടങ്ങി, എന്തായാലും ഞാനും ഹെൽപ്പ് ചെയ്യട്ടെ. ഇത് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നീണ്ട മൂന്ന് മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് ഞാനിപ്പോൾ വാങ്ങിയ ചെടി കൂടി അവിടെ കുഴിച്ചിടാന്ന് വിചാരിച്ചു. അങ്ങനെ അതും കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.